ഈ ബാബറി മസ്ജിദ് ഏത് പൊളിച്ചിട്ടാ ബാബറി മസ്ജിദ് പണിതത്?
അതിന് തെളിവുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
തെളിവുണ്ടല്ലോ.
കണ്ടിട്ടുണ്ടോ?
കോടതിയിലെ പേപ്പർ നിങ്ങൾ വായിച്ചിട്ടില്ലേ?
കോടതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഞാൻ ജനിച്ച സമയത്താണ് ബാബരി മസ്ജിദ് പൊളിച്ചത്. ഞാൻ 1980
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പള്ളി പൊളിച്ചത്. അതൊക്കെ അവിടെ വെക്കട്ടെ. നിങ്ങളിപ്പോ ഈ കോടതിയുടെ വിധി അടുത്തല്ലേ വന്നത്?
അല്ലല്ല, അതൊക്കെ നിക്കട്ടെ എന്ന് പറഞ്ഞ് പിന്മാറുകയാണ്.
അതിനകത്ത് അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, അതിനകത്ത് അമ്പലം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് അതിനകത്തില്ലേ?
നിങ്ങൾ പേടിച്ച് പേടിച്ച് കൊടുക്കുമ്പോൾ പല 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 കോളിങ്ങിന്റെ ആൾക്കാർ നിങ്ങൾ പറയുന്നത് അതവിടെ നിൽക്കട്ടെ എന്നില്ല. ആ വേർഡ്സ് നിങ്ങൾ
ബാബരി മസ്ജിദിന്റെ താഴെ എക്സ്കവേഷൻ നടത്തിയപ്പോ ആർക്കിയോളജിക്കൽ സർവേ അവിടെ അമ്പലം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോയ?
ആ
ഉണ്ടോ? അപ്പൊ അമ്പലം പൊളിച്ചിട്ട് ബാബറി മസ്ജിദ് പൊളിച്ചത് ശരി, പണിതത് ശരിയാണോ? അമ്പലം പൊളിച്ചിട്ട് ബാബറി മസ്ജിദ് പണിതത് ശരിയാണോ?
അതാരാ എഴുതി വെച്ചത്?
ആരാ എഴുതി വെച്ചതെന്നോ? Archaeological survey. അപ്പൊ അത് ഓക്കെ ആണോ?
ഇങ്ങനെ കണ്ട്
അമ്പലം പൊളിച്ചിട്ട് പള്ളി പണിയുന്നത് പ്രശ്നം ഇല്ല, പക്ഷെ പള്ളി പൊളിച്ചിട്ട് അമ്പലം പണിതാ പ്രശ്നമാണ്.
അങ്ങനെ കണ്ട് ആ.
ഇതാണോ നിങ്ങളുടെ വാദം?